ഇത് നാലായിരം രൂപയ്ക്ക് കൊടുക്കാൻ വേണ്ടി.
നാലായിരം രൂപ കൊടുക്കാൻ പറ്റും. ഇന്നെന്താ സരി വലയൊക്കെ ആയിട്ട് പരിപാടിയല്ലേ? അപ്പം നിങ്ങളെ വലുതായിട്ട് അറക്കത്തൊന്നുമില്ല, നിങ്ങൾക്ക് ലാഭകരമായിട്ട് വല ചെയ്തു തരും കേട്ടോ. കയ്യിൽ നെയ്തുണ്ടാക്കുന്ന വലകൾ വിലക്കുറവിൽ കിട്ടുന്ന, ഇത് വലിയ ബിസിനസ്സായിട്ട് ചെയ്യുന്ന പരിപാടിയൊന്നുമല്ല.
ഇത് എട്ടര മുഴം വല, നാല് കിലോ മണി. ഇത് ആറഞ്ഞൂറ്.
ആറഞ്ഞൂറ്. അതെ, ഇവരുടെ കഷ്ടപ്പാടിൻ്റെ കാശായി പറയുന്നത് ആറഞ്ഞൂറെന്ന്. കാരണം വെച്ച് കഴിഞ്ഞാൽ എത്ര ദിവസം എടുക്കുമെന്നറിയോ ഇതുണ്ടാക്കാൻ വേണ്ടി? നമസ്കാരം. ഇന്നെന്താ സരി വലയൊക്കെ ആയിട്ട് പരിപാടിയല്ലേ? വലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ലൊക്കാലിറ്റിയിൽ വല ഉണ്ടാക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കായിട്ട് കയ്യിൽ നെയ്തുണ്ടാക്കുന്ന വലകൾ വിലക്കുറവിൽ കിട്ടുന്ന, ഇത് വലിയ ബിസിനസ്സായിട്ട് ചെയ്യുന്ന പരിപാടിയൊന്നുമല്ല, ഒരു വീട്ടിൽ വാപ്പായും മകനും കൂടെ ചെയ്യുന്ന പരിപാടിയാണ്. അത്യാവശ്യം നമ്മുടെ ഈ ലൊക്കാലിറ്റിയിലുള്ള വീശുകാരൊക്കെ യൂസ് ചെയ്യുന്നതെന്ന് പറയുമ്പം ഇവിടുത്തെ വലകളാണ്. അത്യാവശ്യം നല്ല വലകളാണ് എൻ്റെ കയ്യിരിക്കുന്ന വലകൾ. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് വലകൾ പരിചയപ്പെടാം. ഇപ്പം മീൻ പിടിക്കുന്ന സമയമാണല്ലോ. പലരും എന്നെ പേഴ്സണലി മെസ്സേജ് അയച്ചിട്ട് ചോദിക്കുന്നുണ്ട്, വല കിട്ടുന്ന സ്ഥലം നിങ്ങളുടെ അടുത്ത് ഒരുപാടുണ്ടല്ലോ, ഒന്ന് പരിചയപ്പെടുത്തിക്കൂടെ എന്ന്. ദേ നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുകയാണ് നല്ല കിഡിലൻ കയ്യിൽ നെയ്തുണ്ടാക്കുന്ന വലകൾ കിട്ടുന്ന ഒരു സ്പോട്ട്. ദേ കണ്ടില്ലേ, നല്ല അടിപൊളി വലകളാണ് കേട്ടാ ഇക്കായും വാബിഷായും കൂടെ ഉണ്ടാക്കുന്നത്. നമ്മൾ ആദ്യ സമയത്ത് നമ്മുടെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തിയിട്ടുള്ളതാണ് അഫ്സലിക്കായുടെ നെയ്ത്തിനെ കുറിച്ചിട്ടുള്ള വിശേഷങ്ങളൊക്കെ നമ്മുടെ പഴയ വീഡിയോകളായിട്ട് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. ഇത് എത്ര ഇത് വരുന്ന വലയാണ്?
ഇത് ഒമ്പത് മുഴം വല, പതിനാല് എം എമ്മിൻ്റെ.
ഒമ്പത് മുഴം വല, പതിനാല് എം എമ്മിൻ്റെ വലയാണ് അല്ലേ? ഇതിപ്പോൾ ആർക്കെങ്കിലും കൊടുക്കാൻ വേണ്ടി എടുത്തു വെച്ചിരിക്കുകയാണോ?
ഇല്ല, ഞാൻ റെഡിയാക്കി വെച്ചതാ റെഡിയാക്കി വെച്ചതാ കഴിക്കാം.
റെഡിയാക്കി വെച്ചതാ അല്ലേ? നമുക്കൊന്ന് അഴിച്ച് കാണാം ഇത്. ഓക്കെ, ഒന്ന് അഴിച്ചു കണ്ടോ. ഇതിൻ്റെ നീളം വരുന്നതെന്ന് പറയുമ്പം ഇത് എത്ര മുഴത്തിൻ്റെ വലയ്ക്കാ?
ഒമ്പത് മുഴം.
ഇത് ഇത് ശരിക്കും ഒമ്പത് മുഴത്തിൻ്റെ വലയാണ് കേട്ടോ. ഇത് പണിയെല്ലാം കഴിഞ്ഞിപ്പം ക്ലിയർ ആയിട്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ഏതൊക്കെ മീനുകൾ പിടിക്കാൻ പറ്റുന്ന വലയാ?
ഇതിനകത്ത് നമുക്ക് ചെമ്മീൻ, പള്ളത്തി, വയമ്പ്
ചെമ്മീൻ, പള്ളത്തി, വയമ്പ് ഇതൊക്കെ പിടിക്കാൻ പറ്റുന്ന വലയാ അല്ലേ? ഇതിപ്പോൾ എത്രത്തോളം വലകളുണ്ട് ചെയ്തു വെച്ചിരിക്കുന്നത്?
ചെയ്ത് വെച്ചേക്കുന്ന അഞ്ച് ആറ് വലയുണ്ട്.
ചെയ്തു വെച്ചിരിക്കുന്ന ആറ് വലകളുണ്ടല്ലേ?
ആറ് വലകളുണ്ട്.
ഓക്കെ ഓക്കെ, നമുക്ക് ഓരോന്നും എടുത്തൊന്ന് പരിചയപ്പെടാം. അത് എത്ര
ഇത് നമ്മളിപ്പോൾ ഇത് നമ്മളിപ്പോൾ കാണിച്ച വല പതിനാല് എം എം പതിനാല് മില്ലിയുടെ ഒമ്പത് മുഴം വല, നാല് കിലോ മണി,
ആ ആ നാല് നാല് കിലോ മണി.
നാല് കിലോ മണി.
ഇത് ശരിക്കും പറഞ്ഞാൽ ചെയ്യാൻ വേണ്ടി എത്ര ദിവസം എടുത്ത്?
ഇതൊരു പത്ത് ദിവസം പത്ത് ദിവസം എടുക്കും.
പത്ത് ദിവസം എടുത്ത്. ആ, ഇപ്പോൾ അവിടെ വാപ്പിച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വല ആർക്ക് കൊടുക്കാൻ വേണ്ടിയുള്ളതാ?
ചെറിയ കണ്ണിയാണ്. അത് ചെങ്ങന്നൂർ ഒരു പാർട്ടിക്കുള്ള വലയാണ്.
ചെങ്ങന്നൂർ ഒരു പാർട്ടി കൊടുക്കാനുള്ള വലയാ അല്ലേ?
അത് പത്ത് മുഴം വല, അഞ്ച് കിലോ മണി.
ആ,
അത് അത് തെളിവ് വലയാണ്, നാൽപ്പതിൻ്റെ വലയാണ്.
തെളിവ് വലയാ അല്ലേ? ആ, ഇക്കടെ പരിപാടി എങ്ങനെയാ? ഇക്ക ഇങ്ങനെ ഓർഡർ പറയുന്ന അനുസരിച്ചിട്ട് ചെയ്തു കൊടുക്കുമോ?
ചെയ്തു ചെയ്തു കൊടുക്കുക.
ആ, ഇപ്പൊ റെഡിയായിട്ട് നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്ന വലകളുണ്ടല്ലേ?
ചെയ്ത് വെച്ചേക്കുന്ന വലയുണ്ട്. ഇപ്പോൾ ഇതിനകത്ത് ഒരു അഞ്ച് വല ഇപ്പോൾ ഇരിപ്പുണ്ട് നമ്മുടെ കയ്യിൽ.
കൊടുക്കാനായിട്ട് ഇരി ഇരിപ്പുണ്ടല്ലേ?
ആ ഒരെണ്ണം
ആ കൊടുക്കാനായിട്ടുള്ള വലകളൊന്ന് കാണിച്ചേക്കാ. ഏതൊക്കെയാ കൊടുക്കാനുള്ളത്?
ഇതൊരു കോഴിക്കോടൊരു പാർട്ടിക്ക് കടലിൽ വീശാൻ വേണ്ടി റെഡിയാക്കിയത്.
കടലിൽ വീശാൻ പറ്റുന്ന വലയാ? ആ ഹാ ഹാ, കോഴിക്കോട് ഒരു പാർട്ടിക്ക് വേണ്ടി റെഡിയാക്കിയതാ.
കടലിൽ വീശാൻ വേണ്ടി.
ഇത് ഇതിന് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും നമുക്ക് ഈ വല?
ഇത് ഇത് നാലായിരം രൂപയ്ക്ക് കൊടുക്കാൻ വേണ്ടി.
നാലായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. ആ അത് കൊള്ളാമല്ലോ, നല്ല കിടിലിനായിട്ടാണ് വർക്ക് ചെയ്തേക്കുന്നത്. ഇത് നമ്മുടെ പ്രേക്ഷകരുണ്ടോ, നാലായിരം രൂപയ്ക്ക് വല റെഡിയായിട്ട് ഇരിപ്പിട്ടിരിക്കുകയാണ്. ചെമ്മീൻ വീശാൻ പറ്റുന്ന വല. ചെമ്മീൻ മാത്രമല്ല, വേറെ എന്തെങ്കിലും കിട്ടും ഇതിനകത്ത്?
മീൻ മീൻ ഐറ്റം എല്ലാം കിട്ടും.
മീൻ ഐറ്റം എല്ലാം കിട്ടും,
മീൻ ഐറ്റം എല്ലാം കിട്ടും. കടലിൽ വീശാൻ എല്ലാ ഐറ്റവും കിട്ടും.
എല്ലാ ഐറ്റവും കിട്ടും.
എല്ലാ ഐറ്റവും.
നമുക്ക് അടുത്ത വല പരിചയപ്പെടാം. വലകൾ ഇങ്ങനെ നിരനിരയായിട്ടിരിക്കുകയാണ്. എനിക്ക് ഓരോന്നും പരിചയപ്പെടുത്തി സൈഡിലോട്ട് വെക്കുകയാണ്. ഓക്കെ, അടുത്ത വല. ആ നല്ല നീലയും വെള്ളയും കൂടെ ഒക്കെ ചെയ്ത് എടു
ആ ഇത് ഇത് ടങ്കീസിൻ്റെ വല. താഴെ ഇത് നൈലോൺ വല വെച്ചിട്ടുണ്ട്. അരമുഴം നൈലോൺ വല വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്. ആ
ആ ഇത് എട്ടര മുഴം വല, നാല് കിലോ മണി.
നാല് കിലോ മണി, എട്ടര മുഴം വല അല്ലേ?
എട്ടര മുഴം വല.
ആ ഇത് ഏകദേശം എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും നമുക്ക്?
ഇത് ആറഞ്ഞൂറ്.
ആറഞ്ഞൂറ്. അതെ, ഇവരുടെ കഷ്ടപ്പാടിൻ്റെ കാശായി പറയുന്നത് ആറഞ്ഞൂറെന്ന്. കാരണം വെച്ച് കഴിഞ്ഞാൽ എത്ര ദിവസം എടുക്കുമെന്നറിയോ ഇത് ഉണ്ടാക്കാൻ വേണ്ടി? വല വാങ്ങിക്കുക, മണി സെറ്റ് ചെയ്യുക, നൂല് കോർത്തെടുക്കുക, ഒരുപാട് ദിവസം എടുക്കുന്ന പരിപാടിയാണ് കേട്ടോ. ആറഞ്ഞൂറ് അല്ലേ?
ആറഞ്ഞൂറ്.
ഓക്കെ, ഇതിലേതൊക്കെ മീനുകൾ വീശിയെടുക്കാൻ പറ്റും?
ഇതിനകത്ത് എല്ലാ മീനും കിട്ടും. വലിയ മീനും ചെറിയ മീനും എല്ലാം കിട്ടും.
എല്ലാം കിട്ടും.
ആ, തീരെ പൊടി കിട്ടത്തില്ല.
ആ
തീരെ പൊടിയൊന്നും കിട്ടത്തില്ല. വയമ്പ് പള്ളത്തി പള്ളത്തി കിട്ടും, വയമ്പൊന്നും കിട്ടത്തില്ല ഇതിൽ.
ആ ആ ഇപ്പോൾ എല്ലായിടത്തും വെള്ളം കയറി കിടക്കുന്ന സമയമാണല്ലോ.
ആ
അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും കൊണ്ടുപോകാൻ പറ്റുന്നൊരു വലയാണ് അല്ലേ?
ആ
ഓക്കെ, നമുക്ക് അടുത്ത അടുത്ത വല പരിചയപ്പെടാം. അടുത്ത വല പരിചയപ്പെടാം. അത് അത് എത്ര മുഴത്തിൻ്റെ വലയൊക്കെയാ?
ഇത് എട്ട് മുഴം.
എട്ട് മുഴം,
എട്ട് മുഴം നാല് കിലോ മണി.
നാല് കിലോ മണി,
ആ ഇത് ഇരുപത്താറ് എം എമ്മിൻ്റെ വല.
ഇരുപത്തിയാറ് എം എമ്മിൻ്റെ വല അല്ലേ?
ആ ഇതിനകത്ത് എല്ലാ ഐറ്റവും കിട്ടും.
എല്ലാം കിട്ടും.
എല്ലാ ഐറ്റവും കിട്ടും.
അതിന് നമുക്ക് എന്ത് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് ഈ റേറ്റിന് തന്നെ കൊടുക്കും. ആറഞ്ഞൂറിന് കൊടുക്കും.
ആറഞ്ഞൂറിന് തന്നെ കൊടുക്കാൻ പറ്റും. അതൊന്ന് അഴിച്ച് കാണിച്ചേ, അഴിച്ച് കാണിച്ചു തരാവേ.
കൊടുക്കും.
ഓക്കെ ഓക്കെ. അത്യാവശ്യം നമ്മൾ കൊടുക്കുന്ന വലയെന്ന് പറയുമ്പം ഇവർ തന്നെ
ഇതിനകത്ത് ഈ വലയ്ക്കകത്ത് ചുരുക്ക് കയറ്റിട്ടില്ല. ഇനിയിപ്പോൾ ചുരുക്ക് കയറ്റണം. ഇതിപ്പോൾ ഇന്ന് രാവിലെ ഇതിൻ്റെ പണി തീർന്നതേ ഉള്ളൂ.
രാവിലെ ഇതിൻ്റെ പണി തീർത്തതേ ഉള്ളൂ അല്ലേ?
തീർത്തതേ ഉള്ളൂ.
ഇനി ഇതിൻ്റെ ചുരുക്ക് കയറ്റണം.
ഇതിനകത്ത് ചുരുക്ക് കയറ്റണം ഇനി.
ഓഹോ ഹോ, ചുരുക്ക് കയറ്റി വരുമ്പോൾ അത് നമുക്ക് കൊടുക്കുന്നതിന് മുമ്പ് ചുരുക്ക് കയറ്റി കൊടുക്കാൻ പറ്റും അല്ലേ?
ആ ചുരുക്ക് കയറ്റും. ഇന്ന് ഇതിപ്പം കയറ്റും, ഇപ്പം തന്നെ ചെയ്യും ഇത്.
ഇപ്പം തന്നെ കയറ്റും. ആ ചുരുക്ക് ചുരുക്ക് കയറ്റിയിട്ടില്ല. ഇത് നമുക്ക് എന്ത് പ്രൈസിന് കൊടുക്കാൻ പറ്റും?
ഇത് നമുക്ക് ആറഞ്ഞൂറിന് തന്നെ കൊടുക്കും. ആ റേറ്റിന് തന്നെ കൊടുക്കും.
ആ റേറ്റിന് തന്നെ കൊടുക്കാൻ പറ്റും, ആറഞ്ഞൂറിന് കൊടുക്കാൻ പറ്റും അല്ലേ?
ആ ആ
ഓ ശരി ശരി ശരി. അപ്പം നമ്മൾ വലകളിങ്ങനെ നിരനിരയായിട്ട് പരിചയപ്പെടുകയാണ്. അടുത്ത വല, അടുത്ത വല. ആ
അടുത്ത വല എന്ന് വെച്ചാൽ ഇത് എൻ്റെ സ്വന്തം വലയാണ്.
ഏ
ഇത് ഇന്നലെ രാവിലെ നനച്ച വലയാണ് ഞാൻ.
രാവിലെ നനച്ച വല
ഇന്നലെ രാവിലെ ഇവിടെ കരിമീൻ കിട്ടാൻ കരിമീൻ വന്നപ്പോൾ കരിമീൻ വീശാൻ വേണ്ടി നനച്ച വലയാണ്.
കിട്ടിയോ വല്ലോ കരിമീൻ?
കരിമീൻ ഒരു മൂന്നാല് കിലോ കരിമീൻ കിട്ടിയത്.
ഇക്കയുടെ വീടിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എന്താ അറിയോ? വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ കായലാ. അതേ കണ്ട, വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ കായലായതുകൊണ്ടേ വീട്ടിൽ അത്യാവശ്യം മീനില്ലാത്ത സമയമാണെങ്കിൽ ഇവിടുന്ന് മീനെ കണ്ട് വീശിയെടുക്കാൻ പറ്റും കേട്ടോ. ഇക്കയുടെ സ്വന്തം വല, ഇക്ക കരിമീൻ വീശുന്ന വല.
ആ ഇത് ഒമ്പത് മുഴമോ?
എത്ര മുഴത്തിൻ്റെ വലയാ? ഒമ്പത് മുഴവാ. ഇത് കൊടുക്കുവോ?
ഒമ്പത് മുഴം വല ഇത് കൊടുക്കുന്നില്ലേ?
ആ ഇത് കൊടുക്കത്തില്ല,
ഇതിപ്പോൾ കൊടുത്താൽ എനിക്ക് പിന്നെ വേറെ വീശാൻ വലയില്ലേ?
വലയില്ല. Okay okay okay. അതിപ്പോൾ ഇപ്പം ചെയ്ത വലയാണോ ഇക്ക?
ആ ഇപ്പം ചെയ്ത് ഇന്നലെ നനച്ചത്, ഇന്നലെ ഇത് നനച്ചത്.
ആ ആ അപ്പോൾ പഴയ വല എന്ത് ചെയ്ത്?
പഴയ വലയെ കൊടുത്തായിരുന്നു, അതൊക്കെ കൊടുത്തു.
കൊടുത്തു കൊടുത്തു. ആ
അതിങ്ങനെ ഒരേ സെക്കൻഡ് വലയ്ക്ക് വരുമ്പോൾ അങ്ങനെ ഉണ്ടായിരുന്നതൊക്കെ കൊടുത്ത്.
ആ കൊടുക്കുമല്ലേ? ഇപ്പം നമ്മുടെ കയ്യിൽ ഇപ്പം നമ്മുടെ കയ്യിൽ എത്രത്തോളം വലകൾ സ്റ്റോക്കിരിപ്പുണ്ട്?
ഇപ്പോൾ ഇവിടെ തന്നെ നമ്മളതിലിപ്പോൾ ആറ് വല ഇവിടെ ഇപ്പോൾ ഇരിപ്പുണ്ട്, ഇപ്പോൾ ഇരിപ്പുണ്ട്.
ആറ് വല ഇപ്പം ഇരിപ്പുണ്ട്. ആ,
ഒരെണ്ണം നമ്മൾ വീട്ടിലിപ്പം റെഡിയാക്കുന്നുണ്ട്.
റെഡിയാക്കുന്നുണ്ട്.
പിന്നെ അതേ നമ്മൾ വല ഇങ്ങനെ മാട്ടി വെച്ചിട്ടുണ്ട്.
ആ, വല മാറ്റി വെച്ചിട്ടുണ്ട്.
ഇതുണ്ട്, ഇത് മുപ്പതിൻ്റെ വല, മുപ്പത് എം എമ്മിൻ്റെ വല.
ആ ആ ആ
ഇത് ഇതിപ്പം വല മാട്ടി തീർന്നേ ഉള്ളൂ. ഇനി ഇതിനകത്ത് തേറ്റാടി കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇനി ഇത് ഇരുപത് മില്ലിയുടെ വല, ഇതിനകത്ത് ഇതിനകത്ത് മണി കയറ്റണം.
ചെയ്യണം. ആ, അതിനകത്ത് ഇനി മണിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. ആ, അതും ചെയ്യാനുള്ള വല അല്ലേ?
ഇതും ഇത് ഇരുപത്തെട്ട് എം എമ്മിൻ്റെ വല, ഇതിനകത്ത് ഇനി മണി കയറ്റണം.
ആ,
ഇതെല്ലാം തേറ്റാടി പിടിപ്പിച്ചിട്ടേക്കുക.
അതിനകത്ത് ഇനി മണി കയറ്റണം. ആ ആ
ഇതിപ്പോൾ ആവശ്യക്കാർക്ക് നമുക്ക് വെയിറ്റ് അനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം.
വെയിറ്റ് അനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം.
ആ ഇതിപ്പോൾ
ഓരോരുത്തരുടെയും ആവശ്യമാണല്ലോ വെയിറ്റ് എന്തുമാത്രം കൂട്ടണമെന്നും എന്തുമാത്രം കുറയ്ക്കണമെന്നും.
ആ അതനുസരിച്ച് നമുക്ക് ആവശ്യക്കാർ പറയുന്നതനുസരിച്ച് ഇതിനകത്ത് നമുക്ക് ചെയ്യാം,
ചെയ്യാൻ പറ്റും, കുഴപ്പമില്ല, അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
ചെയ്തു കൊടുക്കാൻ പറ്റും.
Okay okay okay. അതുപോലെ ഞാൻ ചോദിക്കട്ടേക്കാ, നമ്മൾ ഈ വല എങ്ങനെയാണ് മാർക്കറ്റ് ചെയ്യുന്നത്? ഒരാൾക്ക് കൊടുക്കുന്നത് എങ്ങനെ? ഇവിടെ വന്ന് വാങ്ങിക്കണോ?
ഇവിടെ വന്ന് വാങ്ങുന്നില്ല, പുറത്തെ ആൾക്കാർക്ക് നമ്മൾ കൊറിയർ ചെയ്യുകയാണ് വലയെല്ലാം.
കൊറിയർ ചെയ്യും.
അടുത്തുള്ളവരൊക്കെ വന്ന് കൊണ്ടുപോകും.
ആ,
പിന്നെ പുറത്തുള്ള ടീമിനെ നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കുകയാണ്.
മലപ്പുറം കോഴിക്കോട് നിന്നൊക്കെ ആൾക്കാർ വിളിക്കാറുണ്ട്.
കർണ കർണാടകയ്ക്കൊക്കെ പോയിട്ടുണ്ട്. കർണാടക കർണാടക തമിഴ്നാട്ടിലൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്.
കർണാടകയ്ക്കും പോയിട്ടുണ്ട്. ആഹാ, നമ്മളൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോൾ വലിയ ബിസിനസ്സാക്കി മാറ്റി കേട്ടോ.
ആ അത് പൊളിയേ.
പിന്നെന്തോ വേണം. ഏ പിന്നെ ഞാൻ ഇക്കാടെ വീഡിയോ എന്ന് പറയുമ്പം എനിക്ക് അത്രയും വിശ്വാസത്തോടു കൂടി പരിചയപ്പെടുത്താൻ പറ്റുന്ന ഒരാളാണ്. നമ്മുടെ നാട്ടിൻപുറത്ത് തന്നെ ഉള്ളതാണ്. ഇവർ വാപ്പായും മകനും ഒക്കെ കൂടെ നിർമ്മിക്കുന്നതാണ്. വലിയൊരു ബിസിനസ്സൊന്നുമല്ല നമ്മുടെ, അല്ലേ?
അങ്ങനല്ല അങ്ങനല്ല.
നമ്മൾ വലിയ കമ്പനിയോ ബിസിനസ്സോ ഒന്നുമല്ല. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇവിടെ നെയ്ത്തുകാർ ഒരുപാടുള്ള ഏരിയയാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന വലകളാണ്. അപ്പം നമ്മുടെ വല വേണമെങ്കിൽ നേരിട്ട് വന്ന് വേണമെങ്കിൽ വീട്ടിൽ വന്ന് വാങ്ങിക്കാം. നമ്മുടെ സ്ഥലം ഒന്ന് പറഞ്ഞു കൊടുത്തോ. ആലപ്പുഴ ജില്ലയിൽ ഇത് തൃക്കുന്നപ്പുഴ കഴിഞ്ഞ് പതിയാങ്കര എന്ന് പറഞ്ഞ സ്ഥലം അല്ലേ?
പതിയാങ്കര
ആ, ഇക്ക താമസിക്കുന്ന കറക്റ്റ് സ്ഥലം
പതിയാങ്കര പള്ളിമുക്ക്
പള്ളിമുക്ക്. അവിടെ വന്നിട്ട് ചോദിച്ചാൽ മതി, അഫ്സലിക്കയുടെ വീട് എവിടാന്ന് ചോദിച്ചാൽ മതി. വലയൊക്കെ നെയ്യുന്ന അഫ്സലിക്കയുടെ വീട് എവിടാന്ന് തിരക്കി കഴിഞ്ഞാൽ കറക്റ്റ് നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവിടും ആൾക്കാർ, അല്ലേ? ഇക്കയുടെ വീട്ടിൽ കൊണ്ടാക്കുമല്ലേ ആൾക്കാർ? അത്രയും സഹകരണമുള്ളൊരു വ്യക്തിയാണ്.
തീർച്ചയായിട്ടും കൊണ്ടാകും. കണ്ടില്ലേ, കായംകുളം കായലല്ലേ.
ആ, കായംകുളം കായലിൻ്റെ തീരത്തായിക്കാ താമസിക്കുന്നത്. വലകൾക്ക് വേണ്ടി തീർച്ചയായിട്ടും ഇക്കായി കോൺടാക്ട് ചെയ്യാം, അത് എൻ്റെ ഉറപ്പാണ്. കാരണം എനിക്ക് പേഴ്സണലി അറിയാവുന്നൊരു വ്യക്തിയാണ്, കുറേ വർഷങ്ങളായിട്ട് വല ചെയ്യുന്ന ആളാണ്. അപ്പം നിങ്ങളെ വലുതായിട്ട് അറക്കത്തൊന്നുമില്ല, നിങ്ങൾക്ക് ലാഭകരമായിട്ട് വല ചെയ്തു തരും കേട്ടോ, അതെൻ്റെ ഉറപ്പാണ്. അപ്പം എന്തായാലും ഇക്കയുടെ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുക്കാം. നിങ്ങൾക്ക് അത്യാവശ്യം കൊറിയർ വേണ്ടവർക്കൊക്കെ ഇക്ക കൊറിയറും ചെയ്തു തരും. പിന്നെ മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത്, പെട്ടെന്നൊരു വല നിങ്ങൾക്ക് ഒമ്പത് മുഴം പത്ത് മുഴമൊക്കെ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റോക്ക് ഉണ്ടെങ്കിലേ തരാൻ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ എത്ര ദിവസം എടുക്കും നമുക്ക്?
ഇല്ലെങ്കിൽ പത്ത് ദിവസം, എട്ട് പത്ത് ദിവസത്തേക്കുള്ളിൽ നമ്മൾ കൊടുത്തിരിക്കും.
ഒരു പത്ത് ദിവസമെങ്കിലും എടുക്കും, കൊടുത്തിരിക്കും. കാരണം ഇത് ചെയ്യാൻ വേണ്ടി ഇച്ചിരി കഷ്ടപ്പാടുണ്ട്. പെട്ടെന്ന് എടുത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല വലയെന്ന് പറയുന്നത്. അതിന് ഇച്ചിരി ഇരുന്ന് സാവധാനം ഒക്കെ ഇരുന്ന് വേണം ചെയ്യാൻ വേണ്ടി, അല്ലേ?
അത്രയേ ഉള്ളൂ. സമയം എടുത്ത് ചെയ്യണം.
ആ, ഇതിനിപ്പോൾ ചെയ്ത് കംപ്ലീറ്റ് ആകുമ്പം തന്നെ ഒരു രണ്ട് മൂന്ന് ദിവസം എടുക്കും. രണ്ട് മൂന്നല്ല, അതിലും കൂടുതൽ ദിവസങ്ങളെടുക്കും.